നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പൊതുവെ പഠിക്കുന്നൊരു സമയത്ത് ചില കുട്ടികൾ ആരുടെയും കണ്ണിൽപ്പെടാത്ത ചില കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരാൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ടോ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്നുണ്ടോ എന്ന് ആർക്കും അറിയാൻ പറ്റുണ്ടാവില്ല. അവർ വരുന്നതും പോകുന്നതും ഒന്നും അറിയില്ല. അത്രത്തോളം സൈലൻ്റ് ആയിട്ടുള്ള കുട്ടികൾ, ഒരക്ഷരം പഠിക്കുകയില്ല, ഒരു കാര്യത്തിലൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലാത്ത കുറേ ആളുകളെ നമുക്ക് കാണാൻ പറ്റും. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ക്ലാസ്സിൽ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടിനേക്കാളും ഏറ്റവും നല്ല പൊസിഷനിൽ, ഏറ്റവും നല്ല ഹാപ്പി ആയിട്ടും നല്ല എനർജറ്റിക് ആയിട്ടും വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചിൽ നമുക്ക് ചിലരെ കാണാനായിട്ട് പറ്റും. അപ്പം നമ്മൾ വിചാരിക്കും ഇവർക്ക് ഇതെങ്ങനെ സാധിച്ചു, ഇതെങ്ങനെ ഈ ഒരു ഇതിലോട്ടെത്തി, ഒരു മാറ്റം നമുക്ക് അംഗീകരിക്കാൻ പോലും പറ്റാത്ത, നമ്മുടെ മനസ്സിന് അംഗീകരിക്കാൻ പറ്റാത്തൊരു മാറ്റമായിരിക്കും. ചിലപ്പോൾ അവരുടെ വേഷത്തിലായിരിക്കും, ചിലപ്പോൾ അവരുടെ കരിയർ സക്സസ്സിലായിരിക്കും, ചിലപ്പോൾ അവരുടെ റിലേഷൻഷിപ്പിലായിരിക്കും, ഏതെങ്കിലും ഏരിയയിൽ അല്ലെങ്കിൽ എല്ലാ ഏരിയയിലൊക്കെ ഇങ്ങനെ ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള കുറേ ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ നല്ല കഴിവുള്ള ചില ആളുകൾ ഒന്നും എത്തിപ്പെടാത്ത അവസ്ഥയിൽ നമ്മൾ കാണാറുണ്ട്? അപ്പം നമ്മൾ വിചാരിക്കും അയ്യോ ഇവരൊക്കെയാണ് രക്ഷപ്പെടുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നത്, പക്ഷേ ഇവരൊക്കെ ബിഗ് സീറോയിലോട്ട് വന്നു. എന്നാൽ ഒട്ടും ഒന്നിലും എത്തിപ്പെടൂല എന്ന് വിചാരിച്ച ആളുകളൊക്കെ വളരെ സക്സസ്ഫുൾ ആവുകയും ചെയ്തു എല്ലാ രീതിയിലും. സോ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളിവിടെ കൂടുതലും പേഴ്സണൽ ഗ്രോത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് self love ചലഞ്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 21 days self love challenge. ഇന്ന് അതിൻ്റെ 18-ാമത്തെ ദിവസമാണ്. ഇന്നത്തെ നമ്മുടെ തീമാണ് receiving prosperity എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിലോട്ട് ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്കും ഈ ഒരു ചലഞ്ചിൽ പങ്കെടുത്ത് നിങ്ങളുടെ ലൈഫിലും എല്ലാ ഏരിയയിലും കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട് 21 ഡേയ്സ് ചലഞ്ചിന് വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് ആ വീഡിയോസ് കാണാം. 17 ദിവസത്തെ ചലഞ്ചസ് നമ്മൾ എന്താണെന്ന് ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കി അതിൽ പറയുന്ന 4 ആക്ടിവിറ്റീസ് ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്കും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ഈ ഒരു സീരീസ് എടുക്കാനായിട്ട് സാധിക്കും. receiving prosperity ഇന്നത്തെ തീമായിട്ട് വരുന്നത്. അപ്പോൾ എന്താണ് ഈ prosperity എന്ന് പറയുന്നത്? അത് നമ്മളുടെ ചിന്തയിലാണ് ഈ prosperity എല്ലാം കിടക്കുന്നത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസ് പറയാം. അതായത് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഓഫീസിലുള്ള ചില സാറുമാർ ഓഫീസിൽ നിന്ന് നമ്മളുടെ ഓഫീസ് ആവശ്യത്തിന് വേണ്ടി തരുന്ന ബുക്ക് അല്ലെങ്കിൽ ക്ലിപ്സ്, പിന്നെ സ്റ്റാപ്ലർ, പെൻ, ഇങ്ങനത്തെ ഓഫീസിൻ്റെ ആവശ്യത്തിനായിട്ട് തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഇവരെടുത്തിട്ട് വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്? അപ്പോൾ അവർക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ചുകൂടെ? അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ അടുത്ത് ഇതെല്ലാനും ഞാനെല്ലാനും പൈസ കൊടുത്ത് വാങ്ങിക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ പൈസ തീർന്നു പോകും, അല്ലെങ്കിൽ എനിക്ക് ഇതിനുള്ള അർഹതയില്ല, ഇങ്ങനെ ഞാൻ വേറൊരാളുടെ ഒരു സാധനം ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും അതൊരു തരത്തിൽ മോഷണമാണ്. ഞാൻ ഈ ഒരു സാധനം എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാനുള്ള അർഹതയേ എനിക്കുള്ളൂ, അതിനുള്ള പൈസ എൻ്റെ കയ്യിലുള്ളൂ. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് ലാക്കാണ്. അതായത് എൻ്റെ അടുത്ത് അധികം ഇല്ല, ആവശ്യത്തിനുള്ളത് പോലും ഇല്ല എന്നുള്ളൊരു മനോഭാവം ഉള്ളത് കൊണ്ടാണ് വേറൊരാളുടെ സാധനം അവർ മോഷ്ടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഫീസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ അവരതെടുക്കുമ്പോൾ ഇവരത് മോഷ്ടിക്കുകയാണെന്ന് പോലും അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അവരുടെ ഒരു അവകാശം പോലെയായിരിക്കും എടുക്കുന്നുണ്ടാവുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, എന്തുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ഓഫീസിലെ ആവശ്യത്തിന് വേണ്ടി തന്ന സാധനങ്ങൾ അവിടെ ചോദിക്കാനും പറയാനും ആളില്ലാത്തത് കൊണ്ടാണോ? പക്ഷെ നമ്മളുടെ ഉള്ളിൽ എനിക്ക് മോർ ദാൻ ഇനഫ്, എൻ്റെ അടുത്ത് ആവശ്യത്തിലധികം ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ നമ്മൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും എടുത്തിട്ടും പോവില്ല. സോ നമ്മളുടെ ചിന്തയിൽ പ്രോസ്പെരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സോ ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മുടെ ചിന്തയിൽ ഇപ്പോൾ സ്നേഹത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ പ്രോസ്പെരിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് വരുന്നത് പണമായിരിക്കും. പക്ഷേ പ്രോസ്പെരിറ്റി എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കാര്യത്തിലും ചില ആളുകളുടെ ലൈഫിൽ ഒട്ടും സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് സ്നേഹത്തിന്റെ പ്രോസ്പെരിറ്റി അവിടെ ഇല്ല. അതുപോലെ റിലേഷൻഷിപ്പ്, അതുപോലെ കരിയർ സക്സസ്, ഇതിൽ ചില ആളുകൾ കരിയർ ഒരുപാട് പൈസ ഉള്ള ആളുകളായിരിക്കും, ചിലപ്പോൾ ഫാമിലി സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. പക്ഷെ അവർക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ടോ അല്ലെങ്കിൽ അവർക്ക് അവകാശപ്പെടാനോ അവരുടേതായ ഒരു അച്ചീവ്മെന്റ് ഉണ്ടാവാത്ത ഒരാളുകളുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ലൈഫിലെ എല്ലാ ഏരിയയിലും ഉണ്ട് ഈ പ്രോസ്പെരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ ഏതൊക്കെ ഏരിയയിൽ നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി ഉണ്ട്, ഏതൊക്കെ ഏരിയയിൽ പ്രോസ്പെരിറ്റി ഇല്ല. ഇനി ആ പ്രോസ്പെരിറ്റി ഇല്ലാത്ത ഏരിയയിൽ നമ്മളുടെ അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. നമ്മൾ ലൂയിസ് എൽ ഹേന്റെ മിറർ വർക്ക് എന്ന് പറയുന്ന ഒരു ബുക്കിനെ ആസ്പദമാക്കിയിട്ടാണ് ഈ 21 ഡേയ്സ് ചലഞ്ച് ചെയ്യുന്നത്. അതിൽ ഓദർ പറയുന്നത് അവർ യൂസ് ചെയ്യുന്ന ഒരു അഫർമേഷൻ ഉണ്ട്, my income is constantly increasing. അതുപോലെ തന്നെ അവർ എവിടെ തിരിഞ്ഞാലും അവിടെ പ്രോസ്പെരിറ്റി ആയിരിക്കും. അവരുടെ വരുമാനം എപ്പോഴെപ്പോഴും അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, സ്ഥിരമായിട്ടത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു അഫർമേഷൻ അവരെടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് മാറ്റമുണ്ടെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുപോലെ I am open and receptive to all good and abundance in the universe. ഈ യൂണിവേഴ്സിലുള്ള എല്ലാ സ്വത്തിനും എല്ലാ അബുണ്ടൻസിനും ഞാൻ ഓപ്പൺ ആണ്, റിസപ്റ്റീവ് മോഡിലാണെന്നുള്ളൊരു അഫർമേഷനും അവരെടുക്കാറുണ്ട്. അത് അവർക്ക് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലും അവർ ആ ബുക്കിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പല ആളുകൾക്കും പ്രോസ്പെരിറ്റി റിസീവ് ചെയ്യാൻ സാധിക്കാത്തത് അവരുടെ മൈൻഡ് സെറ്റ് കാരണമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിലൊരാഗ്രഹം വേണം. നമ്മളിപ്പോൾ എപ്പോഴും എനിക്ക് ചില ആളുകളെ കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ ഇല്ലായ്മ പറയലായിരിക്കും. അയ്യോ എൻ്റെ അടുത്ത് പൈസ ഇല്ല, തീർന്നു പോയി, എപ്പോഴും ചിലവാണ്, എപ്പോഴും അസുഖമാണ്, എങ്ങനെ പൈസയൊക്കെ ചിലവായി തീർന്നു, അല്ലെങ്കിൽ എന്തൊക്കെ എൻ്റെ കയ്യിലില്ല എന്ന് ചിന്തിക്കുന്ന, സ്ഥിരമായിട്ട് ഇല്ലായ്മയെക്കുറിച്ച് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്നാൽ കയ്യിലൊന്നുമില്ലെങ്കിലും ഒരുപാട് ഇല്ലാത്തതിനേക്കാളും കൂടുതൽ ഉണ്ടെന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടായിരിക്കും. എന്നാൽ ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിൽ അതിനുവേണ്ടി ശ്രമിച്ച് ആ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ചിന്തയാണ് നമ്മളുടെ മനസ്സിൽ ആദ്യം ഉണ്ടാവുന്നത്. ചിന്ത കഴിഞ്ഞിട്ടാണ് നമുക്ക് വാക്കുകൾ വരുന്നത്, അതിനുശേഷമാണ് പ്രവൃത്തി വരുന്നത്. സോ പ്രോസ്പെരിറ്റിയുടെ ചിന്തകൾ നമ്മളുടെ ഉള്ളിലുണ്ടെങ്കിൽ അതിനുവേണ്ടി ഓപ്പണായിട്ട് നമ്മളുടെ ഒരു mind set, open mind set, അതുപോലെ പ്രോസ്പെരിറ്റി റിസീവ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ലൈഫിൽ പ്രോസ്പെരിറ്റി ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇന്നത്തെ ദിവസവും നമുക്ക് മിറർ വർക്ക് ഉണ്ട്. കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കണ്ണിലോട്ട് നോക്കി ചെയ്യുന്ന എക്സസൈസാണ്. ഇന്നത്തെ നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പറയേണ്ട അഫർമേഷൻ എന്ന് പറയുന്നത് I am open and receptive to all good. അതായത് ഞാൻ ഈ പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ നല്ലതിനെയും സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്, ഞാൻ നല്ല ഓപ്പൺ ആണ്, നല്ലത് സ്വീകരിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. ഈ ഒരു അഫർമേഷൻ നിങ്ങൾ വളരെയധികം റിലാക്സ് ചെയ്തതിന് ശേഷം I am open and receptive to all good, ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ. അത് കഴിഞ്ഞൊന്ന് റിലാക്സ് ചെയ്യുക. 2-3 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു അഫർമേഷൻ റിപ്പീറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നതെന്നും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അടുത്തത് നമുക്ക് ജേർണലിംഗ് എക്സസൈസിലേക്ക് പോകാം. ജേർണലിംഗിൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്, prosperity എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലോട്ട് പണമാണല്ലോ വരുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ണാടി എടുത്തിട്ട് കണ്ണിലോട്ട് നോക്കുക. എന്നിട്ട് ചോദിക്കുക, പണം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ, മണി, പണം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വരുന്ന ആദ്യത്തെ ചിന്തകൾ എന്തൊക്കെയാണ്? ജസ്റ്റ് അതൊന്ന് ആലോചിച്ചിട്ട് നിങ്ങളൊരു പേപ്പറും പേനയൊക്കെ എടുത്തിട്ട് അതിൽ എഴുതുക. പണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ എന്താ വരുന്നത്? ചിലരുടെ മനസ്സിൽ വരുന്നത് ഭയങ്കര പേടിയായിരിക്കും. അതായത് പണത്തിനെക്കുറിച്ച് prosperity ഒന്നും ഇല്ലാത്ത ആളുകൾക്ക് പണം എന്ന് പറയുന്നത് ഭയങ്കര പേടിയായിരിക്കും. അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്നായിരിക്കും. അത് ആർക്കെങ്കിലും കൊടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. റിസീവ് ചെയ്യുമ്പോൾ അവർക്ക് ചിലപ്പോൾ സന്തോഷം ഉണ്ടായിരിക്കും റിസീവ് ചെയ്യുമ്പോൾ, പക്ഷേ ഇത് സൂക്ഷിച്ചു വെക്കുമ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുമോ? പല വിധത്തിലുള്ള ചിന്തകൾ പലതരത്തിലുള്ള ആളുകൾക്ക് വരും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പണം എന്ന് കേൾക്കുമ്പോൾ എന്താണ് വരുന്നത് അത് നിങ്ങളൊന്ന് എഴുതി വെക്കൂ. പിന്നെ പണത്തിനെക്കുറിച്ച് നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും പേടികളുണ്ടോ? ഇപ്പോൾ വീട് ജപ്തി ചെയ്ത് പോയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും, പണമില്ലാത്തത് കൊണ്ട് ചികിത്സ നഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടായിരിക്കും, പണമില്ലാത്തത് കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തൊക്കെ ഏരിയയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്? പണം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്ത എന്താണ്? നിങ്ങളുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് നോക്കുക. അതിൽ നിങ്ങൾക്ക് പണത്തിനെക്കുറിച്ച് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഇമോഷൻസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. പോസിറ്റീവായിട്ട് തോന്നണമെങ്കിൽ അത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ നിങ്ങളുടെ prosperity ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. prosperity ഒന്നും ഇല്ലാത്ത ആളുകൾ നിങ്ങൾക്ക് പണത്തിനെക്കുറിച്ച് എന്ത് നെഗറ്റീവ് തോട്ട്സ് ആണ്, എന്ത് പേടിയാണുള്ളതെന്ന് നിങ്ങൾ ലിസ്റ്റ് ചെയ്യുക കറക്റ്റായിട്ട്. ഇനി രണ്ടാമത്തെ ജേർണലിങ്, അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ നമ്പർ 1 ആണ് ഞാനിപ്പോൾ ആദ്യം പറഞ്ഞത്. നമ്പർ 2, ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ആരാണ് പണം ഹാൻഡിൽ ചെയ്തിരുന്നത്, അവരെങ്ങനെയാണ് പണം ഹാൻഡിൽ ചെയ്തിരുന്നത്, അന്നത്തെ പണം ഹാൻഡിൽ ചെയ്യുന്ന രീതിയും നിങ്ങളിപ്പോഴെങ്ങനെയാണ് പണം ഉപയോഗിക്കുന്നത്, ഹാൻഡിൽ ചെയ്യുന്നൊരു രീതി. അപ്പോൾ പണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ യൂസ് ചെയ്തിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട് പണം, ആ സെയിം പാറ്റേൺ തന്നെയാണോ നിങ്ങളിപ്പോഴും ഫോളോ ചെയ്യുന്നത്? ഞാനൊരു എക്സാമ്പിൾ പറയാം. പണ്ട് നിങ്ങളുടെ പാരൻസ് അതായത് പൈസക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ ചുറ്റുപാടുള്ള വീടുകളിൽ പോയിട്ട് പണം ചോദിക്കുന്നൊരു രീതി ഉണ്ടായിരിക്കും. പണമില്ല, അപ്പം അതുകൊണ്ട് ആരോടെങ്കിലുമൊക്കെ കടം വാങ്ങിക്കുന്നൊരു രീതി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളത് മോഡൽ ചെയ്യും. നമ്മൾ ചെറുപ്പത്തിൽ മോഡൽ ചെയ്യുന്നത് കൊണ്ട് എന്താണ്, ഇപ്പം നമ്മളായിരിക്കും പാരൻസ്. അപ്പോൾ നമ്മളുടെ ഒരു രീതി, പൈസ ഇല്ലെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ചുറ്റുപാട് നടന്ന് പൈസ ഉണ്ടോ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ലോൺ കിട്ടുമോ എന്നുള്ളൊരു. പണ്ട് ചെറുപ്പത്തിലെ നിങ്ങൾ കുട്ടിയായിരിക്കുമ്പോൾ നിങ്ങളുടെ പാരൻസ് എന്താണോ ചെയ്തിട്ടുള്ളത്, പണം കൈകാര്യം ചെയ്യുന്ന ആളുകൾ എന്താണോ ചെയ്തിട്ടുള്ളത്, ആ സെയിം കാര്യങ്ങൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മൾ പഠിച്ചു വെച്ചേക്കുന്ന രീതി അതാണ്. അത് നല്ല രീതിയാണെങ്കിൽ അത് അതേപോലെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. അത് നമുക്കൊട്ടും യൂസ്ഫുൾ അല്ലാത്ത രീതിയാണെന്നുണ്ടെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളുടെ ലൈഫിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കുക. നമ്മൾക്ക് പണത്തിനെ കുറിച്ചിട്ടുള്ളൊരു ബോധമുണ്ട് നമ്മളുടെ ഉള്ളിൽ. ആ ബോധം നല്ലതാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പണം അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മൾ കണ്ടിട്ടില്ലേ, ചില ആളുകൾ എവിടെ നിന്ന് പൈസ കടം വാങ്ങിക്കാൻ പറ്റിയാലും അവിടെ നിന്ന് കടം വാങ്ങിക്കും, തിരിച്ചു കൊടുക്കുന്നതിനെ കുറിച്ച് അവർ ചിന്തിക്കുകയില്ല. അതുപോലെ വല്ല ചിട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ വേഗം ചിട്ടി ചേർന്ന് വിളിച്ചെടുക്കും. അപ്പോൾ പൈസ അല്ലാതെ അവരുടെ വരുമാനത്തിൽ ഒതുങ്ങി ജീവിക്കാനായിട്ട് അവർ പഠിക്കുന്നില്ല. സോ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പാരൻസിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾ പണ്ട് വളർന്ന സാഹചര്യത്തിൽ നിന്ന് എന്ത് മെത്തേഡാണ് നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുള്ളത്, ആ ഏത് മെത്തേഡാണ് നിങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. സോ മൂന്നാമതായി ജേർണലിങ്ങിൽ നിങ്ങൾ ചെയ്യേണ്ടത്, മോശമായിട്ടുള്ള എന്തെങ്കിലും മെത്തേഡാണ് നിങ്ങളിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. സോ ഇന്ന് ചിന്തിക്കുക. എന്നിട്ട് എങ്ങനെ നിങ്ങളുടെ ആ ദാരിദ്ര്യം പിടിച്ച ചിന്ത മാറ്റിയിട്ട് എങ്ങനെ പ്രോസ്പെരിറ്റി തിങ്കിങ്ങിലോട്ട് എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ എൻ്റെ എന്ത് സ്വഭാവമാണ് ഞാൻ നിർത്തേണ്ടത്, എൻ്റെ പണം സേവ് ചെയ്യുന്ന അറിവാണോ ഞാൻ വർദ്ധിപ്പിക്കേണ്ടത്, എന്താണ് മാറ്റം വരുത്തേണ്ടതെന്നുള്ളത് നിങ്ങൾ കണ്ടുപിടിക്കുക. അതിനനുസരിച്ചിട്ടുള്ള ആക്ഷൻസ് എടുക്കുക. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളത് നിങ്ങൾ ജേർണലിങ്ങിൽ എഴുതി വെക്കുക. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങളൊന്ന് എഴുതി വെക്കുക. ഒരു കാര്യം കൂടി നിങ്ങൾ നോട്ട് ചെയ്യുക, നിങ്ങളുടെ അടുത്ത് ഇഷ്ടം പോലെ പണം ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ നിങ്ങൾ ഏത് വീട്ടിലായിരിക്കും നിങ്ങൾ താമസിക്കുന്നത്, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയായിരിക്കും, നിങ്ങൾ എവിടെയായിരിക്കും ട്രാവലിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെ മാറ്റമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ കൊണ്ടുവരുന്നത്. ഫുൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ അടുത്തുണ്ട്. അപ്പോഴുള്ള നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കണ്ണടച്ചൊന്ന് വിഷ്വലൈസ് ചെയ്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയൊക്കെയായിരിക്കും നിങ്ങളുടെ ലൈഫ് മാറുന്നത്, അതെന്തൊക്കെയാണെന്നുള്ളതൊന്ന് നോട്ട് ചെയ്യുക. അത് നിങ്ങൾ ജേർണലിങ്ങിൽ എഴുതി വയ്ക്കുക. ഇന്നത്തെ heart thought of the day എന്ന് പറയുന്നത് I am a yes person. അതായത് നമ്മൾ പ്രോസ്പെരിറ്റി, നമ്മുടെ ലൈഫിൽ വരുന്ന എല്ലാ നല്ല കാര്യങ്ങളോടും നമ്മൾ യെസ് പറയുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും നാളെ യെസ് പറയാത്തത് എന്തുകൊണ്ടാണ്? നമ്മളുടെ ഉള്ളിൽ കുറേ പേടിയുള്ളതുകൊണ്ട്. അപ്പോൾ പേടി എങ്ങനെ റിലീസ് ചെയ്യാമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. അതുപോലെ ദേഷ്യം എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളത് അതിൻ്റെ മുന്നത്തെ എപ്പിസോഡിലൊക്കെ നമ്മൾ നോക്കിയതാണ്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം ഇത് ചെയ്യുകയാണെങ്കിലാണ് നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആകുന്നത്. ലാസ്റ്റ് എന്ന് വരുന്ന ആക്ടിവിറ്റി മെഡിറ്റേഷനാണ്. ഇതിൽ നമ്മുടെ ബുക്കിൻ്റെ ഓദർ പറയുന്നത് ഒരാൾക്ക് ലാക്ക്, ഇല്ലായ്മയെക്കുറിച്ചിട്ട് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും പ്രോസ്പെരിറ്റി ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. ചില ആളുകൾ എപ്പോഴും എനിക്കെന്തില്ല എന്നുള്ളൊരു സാധനത്തിൽ മാത്രമായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് പ്രോസ്പെരിറ്റിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുടെ ലൈഫിൽ എന്തുണ്ട് എന്നുള്ളൊരു കാര്യത്തിലോട്ടാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യേണ്ടത്. എനിക്കതിനെ പറ്റി സാധിക്കും, എനിക്കത് കഴിയും എന്നുള്ളൊരു ചിന്തയാണ്. വേറെ ചില ആളുകളുണ്ട് മറ്റുള്ള ആളുകളുടെ സ്വത്ത്, അബുണ്ടൻസ് ഇതിലോട്ട് നോക്കിയിട്ട് ഭയങ്കര അസൂയായിരിക്കും അതിൽ. അപ്പോൾ ഇവരിതെങ്ങനെ ഉണ്ടാക്കി, ഇവർ വല്ലയിടത്തുനിന്ന് മോഷ്ടിച്ചതാണോ, അല്ലെങ്കിൽ കള്ളപ്പണത്തിന്റെ ഇടപാടുണ്ടോ, ആ രീതിയിലൊക്കെ വേറൊരാളുടെ സ്വത്തിൽ ഭയങ്കരമായിട്ട് അസ്വസ്ഥമാകുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊന്നും ഫോക്കസ് ചെയ്യരുത്. നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് അതിലോട്ട്, ഇല്ലായ്മയിലോട്ട് ഫോക്കസ് ചെയ്യുന്നതിന് പകരം നമുക്ക് എന്തൊക്കെ വേണം എന്നുള്ളൊരു കാര്യത്തിലോട്ടും അത് നേടാനുള്ള കഴിവ് നമുക്കുണ്ട്, അതിനുള്ള അർഹതയുണ്ട് എന്നുള്ളൊരു തോട്ടിലോട്ടാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ചില ആളുകളൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണലിങ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് അതിനോട് നന്ദി എഴുതുകയാണല്ലോ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്യാറുള്ളത്. ചില ആളുകൾ എല്ലാ ദിവസവും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് കാണാൻ പറ്റും. ഒട്ടും പൈസ ഇല്ലാത്ത ആളുകളായിരിക്കും ആ ഉള്ള പൈസക്ക് എല്ലാ ദിവസവും ലോട്ടറി എടുക്കുന്നത്. നമ്മൾ ഈ അടുത്ത് കുറേ ന്യൂസൊക്കെ കേട്ടില്ലേ, ലോട്ടറി അടിച്ചിട്ട് ഇപ്പോഴും പഴയ പോലെ തന്നെ പൈസ ഇല്ലാതെ ജീവിക്കുന്നത്, ഇനി ലോട്ടറി എടുത്തിട്ട് നാട് വിട്ടു പോകേണ്ട അവസ്ഥ വന്നിട്ടുള്ള ആളുകൾ. അപ്പോൾ ലോട്ടറി എടുത്ത് അത് അടിച്ചത് കൊണ്ട് ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. പിന്നെ അതിൻ്റെ അർത്ഥം ലോട്ടറി എടുത്താൽ മാത്രമേ നമ്മൾ വിജയിക്കുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലാതെ രക്ഷപ്പെടാൻ ഒരു മാർഗവും ഞാൻ കാണുന്നില്ല. അതായത് എനിക്കതിനുള്ള അർഹതയില്ല, എനിക്കത് കിട്ടൂല, എനിക്കതിനുള്ള കഴിവില്ലെന്ന് നമ്മൾ നമ്മളെ തന്നെ ഉറപ്പുവരുത്തുന്നതിന് തുല്യമാണ് എല്ലാ ദിവസവും പോയി ലോട്ടറി എടുക്കുന്നത്. ഒക്കേഷണലി ഒരു ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു ഫണ്ടിന് വേണ്ടിയൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. പക്ഷെ എപ്പോഴും നമ്മൾ ലോട്ടറി എടുക്കുന്നത് നമുക്ക് തന്നെ നമ്മുടെ കഴിവിൽ വിശ്വാസമില്ല. ലോട്ടറി അടിക്കാതെ വേറൊരു ഓപ്ഷനും ഞാൻ കാണുന്നില്ല എന്നുള്ളതാണ് നമ്മളവിടെ യൂണിവേഴ്സിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ അബുണ്ടൻസ് ചിന്ത നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണം. ആ രീതിയിൽ പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം. അതിനുള്ള ഒരു കഴിവ് എനിക്കുണ്ട്, അതിനുള്ളൊരു അർഹതയുണ്ടെന്നുള്ളൊരു തോട്ട് നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവണം. ഇനി നമുക്ക് അബുണ്ടൻസ് അല്ലെങ്കിൽ prosperity ഉണ്ടാകുന്ന തരത്തിലുള്ള കുറച്ച് അഫർമേഷനാണ് നമ്മളിന്ന് മെഡിറ്റേഷന് പകരം റിപ്പീറ്റ് ചെയ്യുന്നത്. അതെന്തൊക്കെയാണെന്നുള്ളത് ഡിസ്കസ് ചെയ്യാം. അഫർമേഷൻസ് കുറച്ച് ഞാനിതിൽ നോക്കി വായിക്കാം. മലയാളത്തിലാണ് നിങ്ങൾക്ക് അഫർമേഷൻ വേണ്ടതെങ്കിൽ ഞാൻ ഇത് ഇംഗ്ലീഷ് ബുക്ക് ആയതുകൊണ്ട് ഇംഗ്ലീഷിലാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് കോപ്പി പേസ്റ്റ് ചെയ്തേക്കാം. പിന്നെ ഈ വീഡിയോന്റെ സൈഡിൽ ഞാനിങ്ങനെ എഴുതി കാണിച്ചേക്കാം. നിങ്ങളത് മലയാളത്തിലോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലാംഗ്വേജിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ അഫർമേഷൻ നിങ്ങൾക്ക് പറയാവുന്നതാണ്. കുറച്ച് അഫർമേഷൻസ് ഞാൻ നോക്കി വായിക്കാം.
I am a magnet for money. അതായത് പണത്തിൻ്റെ ഒരു മാഗ്നറ്റ്, കാന്തമാണ് ഞാൻ. Prosperity of every kind is drawn to me. At work I am deeply appreciated and well compensated. അതായത് ജോലി സ്ഥലത്ത് നമുക്കൊട്ടും സാലറി ഹൈക്കൊന്നും കിട്ടാതെ വിഷമിക്കുന്ന കുറേ ആളുകളുണ്ടായിരിക്കും. ഇപ്പോൾ ഞാനിത് 2018-ലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ ചെയ്യുമ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണിത് ചെയ്തത്. അപ്പോൾ അവർക്ക് സാലറി ഹൈക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളിത് പരീക്ഷിച്ച്, ഞാൻ അന്നേരം സെൽഫ് എംപ്ലോയിഡ് ആയിരുന്നു. സോ എനിക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വേറൊരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു അഫർമേഷൻ റിപ്പീറ്റ് ചെയ്ത് പിന്നെ ഈ ഒരു ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അവർക്ക് നല്ല സാലറി ഹൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഈ ഒരു അഫർമേഷൻ ശരിക്കും പറഞ്ഞാൽ വർക്കിംഗ് ആണ്. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യുന്നതിനുള്ള അപ്രീസിയേഷൻ നമുക്ക് കിട്ടുന്നു, നമ്മൾ ചെയ്യുന്ന വർക്കിനുള്ള കോമ്പൻസേഷൻ നമുക്ക് കിട്ടുന്നു. I live in a loving, abundant, harmonious universe and I am grateful. I am open to the unlimited prosperity that exist everywhere. ശരിക്കും പറഞ്ഞാൽ ഈ prosperity എല്ലായിടത്തും ഉണ്ട്. നമ്മളതിൻ്റെ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. The law of attraction brings only good into my life. അതായത് ലോ ഓഫ് അട്രാക്ഷൻ വഴി എൻ്റെ ജീവിതത്തിലേക്ക് ഏറ്റവും നല്ലത് മാത്രമാണ് എനിക്ക് ലഭിക്കുന്നത്. I move from poverty thinking to prosperity thinking. അതായത് ദാരിദ്ര്യം പിടിച്ച ചിന്തയിൽ നിന്ന് prosperity ഉള്ള, സമ്പൽ സമൃദ്ധിയുള്ള ചിന്തയിലേക്ക് ഞാൻ മാറുന്നു. അതെൻ്റെ ലൈഫിൽ റിഫ്ലക്ട് ചെയ്ത് കാണുന്നു. Good comes to me from everywhere and everyone. എല്ലാ നല്ലതും എനിക്ക് എവിടെ നിന്നും എല്ലാവരിൽ നിന്നും എനിക്ക് നല്ലത് മാത്രം കിട്ടുന്നു. I express gratitude for all the good in my life. അതായത് എൻ്റെ ലൈഫിൽ കിട്ടുന്ന എല്ലാ നല്ലതിനും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. Each day brings wonderful new surprises. ഓരോ ദിവസവും എനിക്ക് പുതിയ പുതിയ അത്ഭുതങ്ങൾ റിസീവ് ചെയ്യാൻ പറ്റുന്നു. I pay my bill with love. ഇതാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. ഞാൻ എൻ്റെ ബില്ല് വളരെ സന്തോഷത്തോടു കൂടി പേ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ ബില്ലടക്കുമ്പോൾ അയ്യോ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇത്ര പൈസ പോയേ, എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര പൈസ പോയേ എന്നറിയാതെ പോലും ചിന്തിക്കാറുണ്ട്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ആ ബില്ല് കൊടുത്തെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സർവീസ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ആ സർവീസ് കിട്ടുന്നതിന് നന്ദി പറയാറുണ്ട്. ഇപ്പൊ കറണ്ട് ബില്ല്, ഗ്യാസിന്റെ ബില്ല് നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എല്ലാ മാസവും നമ്മൾ കൃത്യമായിട്ട് കുറേ ബില്ലുകൾ പേ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ബില്ലെടുക്കുമ്പോൾ അയ്യോ പൈസ പോയെന്ന് പറഞ്ഞിട്ടാണോ നമ്മൾ ബില്ല്? അത് നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. നമ്മളുടെ ഉള്ളിൽ ഇല്ലായ്മ ഉണ്ടെന്നുള്ളതിന്റെ തെളിവാണത്. നമ്മൾ അയ്യോ വിഷമമൊക്കെ നമുക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ അന്നേരം ആലോചിക്കുക, നമ്മളിത് കൊടുത്തത് കൊണ്ടാണ് നമുക്ക് ആ സർവീസ് കിട്ടുന്നത്. സോ ആ സർവീസിന് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവാം. I write out each cheque. Abundance flow freely through me. Abundance എൻ്റെ ലൈഫിൽ വളരെ ഫ്രീ ആയിട്ട് സ്വതന്ത്രമായിട്ട് ഒഴുകുന്നു. I deserve the best and I accept the best now. I release all resistance to money and I allow it to flow joyously into my life. അതായത് ഏറ്റവും ബെസ്റ്റിനുള്ളൊരു നമ്മൾ വിചാരിക്കില്ലേ, ആ ഈ ഒരു സാധനം എനിക്ക് കിട്ടും, ഭയങ്കര ചെറുതും ക്വാളിറ്റി കുറഞ്ഞ ചില സാധനങ്ങളാ ഇതെനിക്ക് കിട്ടും. ഏറ്റവും നല്ലതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക പോലുമില്ല. കാരണം അതൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ലെന്നായിരിക്കും ചിലർ ചിന്തിക്കുന്നുണ്ടാവുന്നത്. സോ നമ്മൾ അഫേം ചെയ്യുക, I deserve the best, ഏറ്റവും ബെസ്റ്റിനുള്ള അർഹത എനിക്കുണ്ട്, അത് റിസീവ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എല്ലാ സ്ഥലത്തു നിന്നും എനിക്ക് ഏറ്റവും നല്ലതാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള, നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അഫർമേഷൻസ് എടുത്ത് നിങ്ങൾ യൂസ് ചെയ്യുക. ഈ അഫർമേഷനെ ഭയങ്കര ബ്ലൈൻഡായിട്ട് വെറുതെ ഒരു മൂലയിൽ ഇരുന്നുകൊണ്ടും കുറേ അഫർമേഷൻ പറഞ്ഞാൽ നമുക്കത് കിട്ടുമെന്ന് വിചാരിക്കരുത്. നമ്മൾ അഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മളുടെ ഉള്ളിലോട്ട് പോകുന്ന ചിന്തകളാണ്. ആ ചിന്തയ്ക്ക് അനുസരിച്ചിട്ടാണ് ഉള്ള വാക്കുകളാണ് നമ്മൾ പറയുന്നത്. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യണം. നമ്മൾ പണിയെടുക്കണം. അല്ലാണ്ട് വെറുതെ നമ്മൾ എവിടെയോ ചെന്നിരുന്ന് ഭയങ്കര മടിയനായിട്ടുള്ള ഒരാൾ ഞാൻ എവിടെയോ കുത്തിയിരുന്ന് കുറേ അഫർമേഷൻ പറഞ്ഞാൽ എൻ്റെ ലൈഫിലെല്ലാം കൂടി വരും, ലോ ഓഫ് അട്രാക്ഷൻ വഴി എനിക്കെല്ലാം അട്രാക്ട് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ രീതിയിൽ ചെയ്യുന്നതിനെക്കുറിച്ച് എനിക്ക് അറിയില്ല അങ്ങനെ ചെയ്താൽ കിട്ടുമെന്നുള്ളത്. നമ്മൾ നമ്മുടെ ചിന്തകളിൽ മാറ്റം വരുത്തുക, അതിനനുസരിച്ച് നമ്മുടെ പ്രവൃത്തിയിൽ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കൂടി തയ്യാറാകുക. വെറുതെ എവിടെയെങ്കിലും ഇരുന്ന് അഫർമേഷൻ പറഞ്ഞാൽ മതിയെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ചെയ്താൽ മതിയല്ലോ. സോ നമ്മുടെ തോട്ട്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഉള്ളിൽ നിന്ന് ഇല്ലായ്മ മാറ്റിയിട്ട് ഒരു അബണ്ടൻസ് മൈൻഡ് സെറ്റ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഇന്നത്തെ ആക്ടിവിറ്റീസ് എല്ലാം തീർന്നു. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സോ 18 ദിവസത്തെ ആക്ടിവിറ്റീസ് ആരൊക്കെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തവരുണ്ട് കമൻറ്റ് ബിലോ. നിങ്ങൾക്കുണ്ടാവുന്ന ചേഞ്ചസും നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ 18 ദിവസത്തെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്ന ആളുകളോട് നിങ്ങൾക്ക് ഈ ചലഞ്ച് ഏറ്റെടുത്തിട്ട് ബോറിംഗ് ആയിട്ടാണോ ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓരോ ദിവസവും ചെയ്യാനായിട്ട് ഉത്സാഹമുണ്ടോ, നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ലൈഫിൽ ചേഞ്ചസ് ഉണ്ടോ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇനി 19-ാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി.